നമസ്കാരം. കേന്ദ്ര സർക്കാർ കേരളത്തോടും പൊതുവിദ്യാഭ്യാസ മേഖലയോടും കാണിക്കുന്ന അവഗണനയും വിവേചനവും അവസാനിപ്പിക്കണമെന്ന് കോതമംഗലത്ത് നടന്ന കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തവണത്തെ കുടിശ്ശികയ്ക്ക് പുറമെ ഈ സാമ്പത്തിക വർഷം സമഗ്ര ശിക്ഷ കേരളയ്ക്ക് അനുവദിക്കേണ്ട അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപ പോലും കേന്ദ്രം അനുവദിച്ചിട്ടില്ല. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിശീലനവും സഹായ ഉപകരണ വിതരണവും വിവിധ പരിശീലനങ്ങളും ഗ്രാന്റുകളും അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളവും മുടങ്ങുന്ന സാഹചര്യമാണുള്ളതെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജിൽബി ജോസഫ്, ശാലിനി ചന്ദ്രൻ, സബീന ജോസ് എന്നിവർ സമ്മേളനം നിയന്ത്രിച്ചു. ഡാൽമിയ തങ്കപ്പൻ, ടി എ അബൂബക്കർ, പളനിസ്വാമി, ലിമി ഡാൻ, സ്മിത ജോർജ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെസിയമ്മ ആന്റണി സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ജി ലേഖ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ജിലി പി ജോയ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജിൽബി ജോസഫ്, ശാലിനി ചന്ദ്രൻ, സ്മിത ജോർജ്, പി ജി ലേഖ, സബീന ജോസ്, ഷീജ ദാമോദരൻ, ജിലി പി ജോയ് എന്നിവരെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു.
ഭരണാധികാരികളുടെ, ഗവൺമെന്റുകളുടെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഈ രംഗത്ത് നന്നായി മുന്നോട്ട് പോകുന്നതിന് കേവലം നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യം എന്നുള്ള നിലയിൽ മാത്രമല്ല, ഈ ഭിന്നശേഷി ഈ സൗഹൃദ അന്തരീക്ഷം രൂപപ്പെടുത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആ നിലയിലുള്ള ഇടപെടൽ നടത്തേണ്ടത് കൂട്ടായ ഉത്തരവാദിത്തം.